ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോന്റെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ നമ്മുടെ ബ്യൂട്ടി ടിപ്പുമായിട്ടൊക്കെയാണ് വന്നത്. ബ്യൂട്ടി ടിപ്പിൽ ഇന്ന് നമ്മുടെ കാർക്കൂന്തലൊക്കെ കിളിർപ്പിക്കാനുള്ള അടിപൊളി ഒരു പായ്ക്ക് താളി എന്നൊക്കെ പറയാം. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ അടിപൊളി റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. തലയിലെ കുരുക്കളെ, താരനെ, മുടി കൊഴിച്ചില്, മുടി പൊട്ടല് എല്ലാത്തിനും ശമനം കിട്ടും ഈ ഒരു മരുന്ന് ചെയ്താൽ. സത്യമായിട്ടും അതെ കേട്ടോ. അപ്പോൾ ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചെയ്ത് നോക്കണം. നമ്മുടെ തൊടിയിലൊക്കെ തന്നെ ഉള്ള സംഭവങ്ങളും കൊണ്ടൊക്കെയാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോഴെല്ലാവരും ചോദിക്കുന്നുണ്ട് ഞാൻ അങ്ങോട്ട് നോക്കുന്നത് എന്തോത്തിനാണ്, വലതുവശത്തോട്ട് നോക്കുന്നത്. ഇവിടെ മറവ് നമുക്ക് റോഡിന് കേട്ടോ. ഇവിടെ നമുക്ക് നന്നായിട്ട് റോഡിൽ കൂടെ പോകുന്ന ആൾക്കാരെ കാണാം. അതിനാ ഞാൻ അങ്ങോട്ട് നോക്കുന്നത് കേട്ടോ. അങ്ങോട്ട് നോക്കി ആരെയും കാണത്തില്ല. നമുക്ക് പിന്നെ വായിന്നോട്ടമല്ലേ ഉള്ളൂ പെണ്ണുങ്ങൾക്ക് കേട്ടോ. അതാ ഞാൻ അങ്ങനെ നോക്കുന്നത്. നമ്മുടെ സ്കൂൾ വണ്ടികളൊക്കെ രാവിലെയും വൈകിട്ടും ഇങ്ങനെ പോകുന്നു കേട്ടോ. അതാണ്. അപ്പോൾ നല്ലൊരു പായ്ക്കാണ്, എല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നും എൻ്റെ പിച്ചി ഇഷ്ടം പോലെ പൂ തരുന്നുണ്ട്. എൻ്റെ ആ വിഷമമൊക്കെ മാറ്റി തരുന്നുണ്ട് അവള് കേട്ടോ. ഇഷ്ടം പോലെ പൂവുണ്ട്. പിച്ചിപ്പൂ വേണ്ടവരൊക്കെ ഇങ്ങോട്ട് വന്നു, സുപ്പ് തരാം കേട്ടോ. ഒത്തിരിയുണ്ട്. അപ്പോൾ ഇതാണ് ഇപ്പോൾ രാവിലെ എൻ്റെ പരിപാടി. പറിക്കുക, കെട്ടുക, പറിക്കുക, കെട്ടുക, തലയിൽ വെക്കുക, കാക്കൂന്തയിൽ കുളിച്ചിട്ട് കേട്ടോ. കുളിക്കാതെ ഞാൻ അങ്ങനെ വെക്കത്തില്ല, കുളിച്ചിട്ട് മുടി കെട്ടി വെക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒക്കെ കാണാൻ പോകാം. ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോഴേ നമുക്ക് വീഡിയോ ഒക്കെ കാണാൻ പോകാം. അപ്പോൾ നമുക്കിന്നൊരു അടിപൊളി താളിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ താളിക്ക് ദേ സുപ്പുവിൻ്റെ കാർക്കൂന്തലിന് ആവശ്യമായിട്ടുള്ള സംഭവങ്ങളൊക്കെ ദേ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ദേ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, അഞ്ചഞ്ച്, ആറ്, ഏഴ്, ഏഴ് പൂവും ഒരു മൊട്ടും. അവനെ എന്നോട് ഭയങ്കര സ്നേഹം. അപ്പോൾ കൂടെ കയറി വന്നതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ചെമ്പരത്തിയുടെ തളിരില വേണം കേട്ടോ. ഞാൻ നോക്കിയിട്ട് തളിരില ഇതാണ് കേട്ടോ, മറ്റേതൊക്കെ ഇച്ചിരി മുറ്റിയതാണ്. ഇതും വേണം. കമ്പും കൊള്ളിയൊക്കെ എടുത്ത് കളയാം കേട്ടോ. ഒരു മുട്ടൊക്കെ ഇതൊന്നും വേണ്ട. പിന്നെ നമുക്ക് വേണ്ടത് ദേ കറ്റാർ വാഴയുടെ, നിങ്ങൾക്ക് വലിയത് കാണും കേട്ടോ. സുപ്പുവിൻ്റെ വീട്ടിൽ ഇത്രയേ ഉള്ളൂ. സുപ്പുവിൻ്റെ മുടിയുടെ അത്രയേ ഉള്ളൊരു പൂച്ചവാലാണ് കിട്ടിയത് കേട്ടോ. നമ്മുടെ കാർക്കൂന്തലിൽ പിന്നെ മതിയല്ലോ ഇതൊക്കെ, ഇത്ര മതിയല്ലോ. അതേ എൻ്റെ മുടി കിടക്കുന്ന മാതിരി തന്നെ ഉണ്ട്. ഞാൻ ഏറ്റവും വലുത് പോയി കണ്ടിച്ചെടുത്തുകൊണ്ട് വന്നു കേട്ടോ. അതിൻ്റെ ആ മഞ്ഞയൊക്കെ ഒന്ന് മാറാൻ ഇട്ട് കൊടുത്തേക്കുവാ ഞാൻ കേട്ടോ. എന്നിട്ട് അപ്പോൾ ഇവരെ മൂന്ന് പേരെയും കൂടെ വെള്ളം ചേർക്കാതെ അരച്ചെടുക്കണം. അഥവാ ഇവന്മാർ മൂന്നും കൂടെ കിടന്ന് അരഞ്ഞില്ലെങ്കിൽ എന്തോ ഒരു പരിപാടി ചെയ്യണമെന്നറിയാവോ? ദേ ഞാൻ കുറച്ച് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലത്തെ, ഇന്ന് ചൂടോ ചൂടുള്ള കഞ്ഞിവെള്ളം അല്ല, ഇന്നലത്തെ കഞ്ഞിവെള്ളം ഇത് കേട്ടോ. തണുത്ത ഞാൻ തേച്ച് കൊടുക്കുമല്ലോ കഞ്ഞിവെള്ളം. അപ്പോഴാ കഞ്ഞിവെള്ളം ഞാൻ എടുത്തിട്ടുണ്ട്. ഇവന്മാരഥവാ ഇവന്മാർ മഹാ കുരുത്തക്കെട്ട ചെറുക്കന്മാരാ അരഞ്ഞില്ലെങ്കിൽ. പക്ഷേ വലിയ കറ്റാർ വാഴയുടെ എന്താ പോളയാണെങ്കിൽ നമുക്ക് കഞ്ഞിവെള്ളം ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. ഇത് പക്ഷേ ഇച്ചിരിയല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് കേട്ടോ ആ അരഞ്ഞ് കിട്ടത്തില്ല. വെള്ളം ഒഴിക്കരുത്, വെള്ളം ഒഴിക്കാതെ നമ്മൾ കഞ്ഞിവെള്ളം ചേർക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോളെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇവരെ ഒന്ന് അരച്ചുകൊണ്ട് വരാം കേട്ടോ. ഇവരെ നാല് പേരെയും കൂടെ അരച്ചുകൊണ്ട്, അഥവാ അരഞ്ഞില്ലെങ്കിൽ മാത്രം നമ്മൾ കഞ്ഞിവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ അരച്ചുകൊണ്ട് വരട്ടെ. ഇതെല്ലാം നമുക്ക് ഒരുമിച്ചങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. പോള എനിക്കൊന്ന് കണ്ടിച്ചിട്ട് കൊടുക്കണം, അല്ലാതെ പിന്നെ സൈഡിൽ ഞാൻ അതിൻ്റെ തോലും കൂടി ഇടുക കേട്ടോ. നമുക്കില്ലല്ലോ, കുറച്ചല്ലേ ഉള്ളൂ ഇതിനകത്ത്, ആ ജെല്ല് ഇച്ചിരി ഉള്ളു. അപ്പോൾ കുഴപ്പമില്ല, നമുക്കത് അരിച്ചെടുക്കാം കേട്ടോ. ഇത് അരിച്ചെടുക്കാം, നമുക്ക് അരിച്ചെടുക്കാം. അപ്പോഴിത് കണ്ടിച്ച് ഞാൻ അരിഞ്ഞ് അരച്ച് എടുത്തുകൊണ്ട് വരാം കേട്ടോ. അങ്ങനെ ദേ നമ്മുടെ സുജാത ചേച്ചി ഉണ്ടല്ലോ, ഇത് അരച്ച് തന്നു. അപ്പോൾ ഞാൻ നോക്കിയപ്പം ഇത് അരിക്കേണ്ട കാര്യമില്ല കേട്ടോ, അരിക്കേണ്ട കാര്യമില്ല. ദേ ഒന്നുമില്ല, ദേ ഒന്നുമില്ല, ഒരു തരി പോലും ഇല്ല. ഇത് അരിച്ചെടുത്താൽ ഒന്നും കാണത്തില്ല കേട്ടോ, ഒന്നുമില്ല. അപ്പോഴതുകൊണ്ട് ഞാൻ അരിക്കുന്നില്ല, നേരെ നമ്മുടെ തലയിലോട്ടങ്ങ് തേച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഞാൻ അത്രയും കഞ്ഞിവെള്ളം ഒഴിച്ചു. ആദ്യം നമുക്ക് ഞാൻ പറഞ്ഞില്ലേ കഞ്ഞിവെള്ളം ഒഴിച്ച് ഇത് അരഞ്ഞ് വരത്തുള്ളൂ കേട്ടോ. നമ്മളെത്ര അല്ലെങ്കിൽ പിന്നെ നമ്മുടെ എന്താ കറ്റാർ വാഴയുടെ പോള ഇച്ചിരി വലുതാണെങ്കിൽ അതിനകത്ത് ഇത്തിരി ജെല്ലൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അരഞ്ഞ് കിട്ടും. സൂപ്പറുവിൻ്റെ കറ്റാർ വാഴ അതുമാതിരി ഉള്ളതായിരുന്നല്ലോ കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കഞ്ഞിവെള്ളം ചേർക്കേണ്ടതായിട്ട് വന്നു. ഇത് ദേ നമുക്ക് നമ്മുടെ കാർക്കൂന്തലിലോട്ടങ്ങോട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇതങ്ങോട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് നമ്മൾ നന്നായിട്ട് കഴുകി കളഞ്ഞിട്ട് കാർക്കൂന്തലൊക്കെ അങ്ങോട്ട് കിളർപ്പിച്ചെടുക്കും. പോകാം. അപ്പോഴ് നമ്മുടെ പായ്ക്കൊക്കെ തേക്കണ്ടേ. ഇത് താളിയാ താളിയായിട്ട് ഉപയോഗിക്കുന്നത് ഇത്തിരിയും കൂടെ വെള്ളത്തിൽ കലക്കി നമ്മൾ താളിയായിട്ട് ഇങ്ങനെ തേക്കുമല്ലോ. ഇത് നമുക്കൊരു പായ്ക്കായിട്ട് തന്നെ ഇത് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇത് നന്നായിട്ട് അരഞ്ഞത് കൊണ്ട് തന്നെ മറ്റേത് താളി എന്ന് പറയുന്നത് നമ്മൾ ഞെരടി പിഴിഞ്ഞ് ചെമ്പരത്തി പൂവും ചെമ്പരത്തി ഇലയൊക്കെ അങ്ങനെ ചെയ്തെടുക്കുന്നില്ലേ താളി. ഇത് നമുക്കൊരു പായ്ക്കായിട്ട് തന്നെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് ആദ്യമേ തന്നെ നമുക്ക് ഞാൻ രാവിലെ എണ്ണ തൂത്തതാണ് തലയിൽ. അപ്പോഴതും എൻ്റെ ചെമ്പരത്തി പൂവിൻ്റെ എണ്ണ തന്നെയാണ് കേട്ടോ. കാ കാച്ചി വെച്ചേക്കുന്ന ഞാനും മോളും പുരട്ടി, ഞങ്ങൾ മാത്രമേ പുരട്ടത്തുള്ളൂ കേട്ടോ. പപ്പയും മോനും അല്ലാതെ പച്ച വെളിച്ചെണ്ണ, അവർ കാച്ചാത്ത വെളിച്ചെണ്ണയാണ് തേക്കുന്നത് കേട്ടോ. ഞങ്ങൾ രണ്ടും മാത്രം ഇത് തേക്കും. അപ്പോഴിത് നമ്മുടെ ചെമ്പരത്തി പൂവിൻ്റെ വെളിച്ചെണ്ണ കേട്ടോ. തീരാറായി, ഇനി ഇത്തിരിയും കൂടെ എന്താ കാച്ചണം. അപ്പോഴിത് നമുക്ക് കുറച്ച് ഞാൻ രാവിലെ നമ്മുടെ തലയിൽ ഇച്ചിരി തേച്ചതാണ്. പിന്നെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ വെറുതെ ഒന്ന്, എപ്പോഴും നമ്മൾ എന്ത് തന്നെ ചെയ്യുവാണേലും വെളിച്ചെണ്ണ പുരട്ടി ഒരു ഒത്തിരി ഒന്നും വേണ്ട, ഇത്തിരി നമ്മൾ തേച്ച് ഒന്ന് പിടിപ്പിച്ചിട്ട് നമ്മുടെ കാർക്കൂന്തലിലൊന്ന് പിടിപ്പിക്കണം കേട്ടോ. അത് ഇച്ചിരിയുള്ള കാർക്കൂന്തലാന്നേലും ഒത്തിരിയുള്ള കാർക്കൂന്തലാന്നേലും കേട്ടോ. അത് ഒന്ന് നന്നായിട്ട് പുരട്ടിയിട്ട് വേണം നമ്മൾ മുടിയൊക്കെ ചീകി. രാവിലെ ഇപ്പം നമ്മൾ എല്ലാവരും ചീകുമല്ലോ കേട്ടോ. ചീകിയിട്ടൊക്കെ കെട്ടി വെക്കണം, എണ്ണ തേച്ച് കെട്ടി വെക്കണം. കളിയാക്കണ്ട കേട്ടോ. മുടി വളർത്താൻ തന്നെ തീരുമാനിച്ചതാണ് ഞാൻ. എനിക്ക് ഇത്രേ മുടിയുള്ളൂ. അപ്പോൾ മുടി കിളിർപ്പിക്കാനുള്ള പരീക്ഷണ നിരീക്ഷണങ്ങളൊക്കെയാണ് ഞാൻ. ആരും കളിയാക്കണ്ട, നിങ്ങളാരും കളിയാക്കണ്ട കേട്ടോ. മുടിയില്ലാത്തവരെ ആരും കളിയാക്കണ്ട. ഇപ്പോഴും നമുക്കിത് തേച്ച് കൊടുക്കാം കേട്ടോ. ഒത്തിരി ഒന്നും വാരി പുരട്ടണ്ട കേട്ടോ. വെളിച്ചെണ്ണ നമ്മൾ വെളിച്ചെണ്ണ പുരട്ടണം പുരട്ടണം എന്ന് പറയുമ്പോൾ അങ്ങ് ഒരുപാട് ഒഴുക്കി അങ്ങോട്ട് തേച്ച് കൊടുക്കണ്ട. പിന്നെ വെറുതെ തലയിൽ എന്താ വെളിച്ചെണ്ണയൊക്കെ ഈ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ദേ ഈ വിരലിൻ്റെ തുമ്പ് വെച്ച് ഇങ്ങനെ വെറുതെ ഇങ്ങനെ നരേന്ദ്രപ്രസാദ് ഇങ്ങനെ കാണിക്കത്തില്ലേ, ഇങ്ങനെ ഇങ്ങനെ എങ്ങാണ്ട് കാണിക്കത്തില്ലേ നരേന്ദ്രപ്രസാദ് മരിച്ചു പോയല്ലേ. ദേ ഇങ്ങനെ എങ്ങാണ്ടൊരു സിനിമയ്ക്കകത്തൊക്കെ പുള്ളി കൂടുതലും ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ, ഇനി ഓർമ്മയില്ല, ഇങ്ങനെ ആയിരിക്കും. അതുമാതിരി ദേ ഇങ്ങനെ നമ്മുടെ വിരൽ വെച്ച് നമുക്കിങ്ങനെ അങ്ങനെ ആയിരുന്നു ആന്ന് തോന്നുന്നു. പുള്ളി പുള്ളിയെ അതൊരു വ്യത്യസ്തനാക്കിയത് ആ ഒരു കൈയുടെ ഇത് വെച്ചുള്ളൊരു ഇതുകൊണ്ട് ആക്ഷൻ കൊണ്ടായിരുന്നു. ഞാൻ ഇപ്പോഴും അത് ഓർക്കുന്നത്. അത് ഏത് സിനിമയാണെന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാത്തിനകത്തും പുള്ളി അങ്ങനെ ചെയ്തായിരുന്നെന്ന് തോന്നുന്നു. ഇത് വെച്ച് നമ്മുടെ ഇങ്ങനെ മുടിയൊക്കെ തല തലയോട്ടിയൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കും. ബ്ലഡ് സർക്കുലേഷനൊക്കെ ഓടിപ്പോവും, അല്ല ഓടിപ്പോവും അല്ല ഓടി വരും കേട്ടോ. ഇതിനി നമുക്ക് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതേ നല്ല കൊഴുത്ത ഒരു ദ്രാവകമാണ് കേട്ടോ. ഇതെനിക്ക് അരിക്കേണ്ടതായിട്ട് വന്നില്ല എന്ന് വെച്ചാൽ അത്രയ്ക്ക് ഇതായിട്ട് നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോൾ അരച്ച് തന്നു. ഇതിങ്ങനെ വാരി അങ്ങോട്ട് പൊത്താം. കുപ്പിക്കകത്ത് വേണ്ട, ഇന്നിപ്പം കുപ്പി നമ്മൾ എടുക്കുന്നില്ല. അല്ലാതെ തന്നെ നമുക്കിത് ദേ നമ്മുടെ സ്കാൽപ്പേലൊക്കെ അങ്ങോട്ട് തേച്ച് കൊടുക്കാം കേട്ടോ. ഇത് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഓടിപ്പോയി, ഞാൻ പറഞ്ഞില്ലേ ഞാൻ കമ്പ് തരാമെന്ന്, ചെമ്പരത്തിയുടെ കമ്പ് തരാമെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. എനിക്കൊരു മൂന്നാല് സൈസ് ചെമ്പരത്തി ഇവിടെ ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് തേച്ച് പിടിപ്പിക്കാം. കയ്യെ പിടിച്ചില്ലെങ്കിൽ നമ്മുടെ ഇവിടെ എല്ലാം വീഴും കേട്ടോ ഇത് സംഭവം. അതുകൊണ്ടാണ് ഇങ്ങനെ കയ്യെ പിടിച്ച് തന്നെ ചെയ്യുന്നത്. അപ്പോൾ സിറ്റ് പൊട്ടി പോകാത്തതിന് കാരണം തെന്നി അടിച്ചെങ്ങാനും വീഴും. ഇത്തിരി അവിടെ എങ്ങാനും കിടന്നാൽ മതി കേട്ടോ, തെന്നി അടിച്ച് വീഴും. ഓ എൻ്റെ ദൈവമേ, എന്നാൽ എന്നെ ഇവരെല്ലാം കൂടെ ഓടിക്കും മറിച്ചിട്ടെന്നും പറഞ്ഞ്. നമ്മുടെ സരസു അതിലെങ്ങാനും പോയാൽ പറയും, പിന്നെ എല്ലാവരും കൂടെ പറയും മരുമോള് സരസുവിന് മരുമോൾ അമ്മായിയമ്മ തള്ളി മറിച്ചിട്ട്. ഞാനൊരു സിനിമ സിനിമയ്ക്കകത്തോ സീരിയലിനകത്തോ കണ്ടിട്ടുണ്ട് കേട്ടോ, അമ്മായിയമ്മയും മരുമോളും കൂടെ ഭയങ്കര അടി. അങ്ങനെ ആ മരുമോൾ മരുമോൾ ചെയ്ത വേലയുണ്ടല്ലോ, സ്റ്റെയറിൽ നിന്ന് ഇറങ്ങി വരും അമ്മായിയമ്മ കേട്ടോ. അപ്പോൾ സ്റ്റെയറിൽ നിന്ന് ഇറങ്ങി വരാൻ വരുന്നതും കാത്ത് ഈ എണ്ണ ഒഴിച്ചിട്ട് ആ പെണ്ണവിടെ നിന്നു കേട്ടോ.
വീണോ എന്തുവാന്നോ ഞാൻ പണ്ടെങ്ങാണ്ടൊരു ഞാൻ എപ്പോഴും അത് ഓർക്കും കേട്ടോ. അയ്യോ എൻ്റെ പൊന്നെ, ഇത് കേൾക്കുന്ന അമ്മായിയമ്മ മരുമകൾ ഇങ്ങനൊന്നും ചെയ്യല്ലേ, നിങ്ങളും ഒരു അമ്മായിയമ്മയാകും, അല്ലെങ്കിൽ നിങ്ങളും ഒരു മരുമകളാകും. അങ്ങനെയൊന്നും ചെയ്തേക്കല്ലേ കേട്ടോ. നമ്മുടെ അമ്മയെ പോലെ നമ്മളെ കരുതണം. നമുക്ക് എനിക്ക് ഇഷ്ടമല്ല അമ്മായിയമ്മയെന്ന് പറയുന്നത് ഇഷ്ടമല്ല കേട്ടോ. ഞാനങ്ങ് പറഞ്ഞതേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ പിന്നെ നല്ല ഐക്യമാണ് കേട്ടോ. എന്താണെന്നറിയത്തില്ല, നല്ല സ്നേഹമാണ്. പിന്നെ ഇട ഇട സമയത്തെങ്ങാനും സരസു അങ്ങ് വയലൻ്റ് ആവും, അതപ്പോഴേ അങ്ങ് മാറും കേട്ടോ. ഞങ്ങൾ പിന്നെ അങ്ങനെ പിണങ്ങിയിരിക്കുന്ന കൂട്ടരല്ല. ഞാൻ അമ്മയോടും ചെന്ന് വീണ്ടും അമ്മ എന്നോടും വന്ന് വീണ്ടും കേട്ടോ. അങ്ങനെ ഞങ്ങൾക്കൊരു പിണക്കമൊന്നുമില്ല കേട്ടോ. ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോഴേ അത് പറഞ്ഞ് അപ്പോഴേ അത് സോൾവ് ചെയ്യാൻ നോക്കും. ഞങ്ങളിങ്ങനെ അങ്ങോട്ട് വെച്ചോണ്ടിരിക്കത്തില്ല കേട്ടോ. മനസ്സിനകത്തിട്ട് അങ്ങോട്ട് ഊതി ആറ്റി ഒരു പറയാക്കാൻ നോക്കത്തില്ല കേട്ടോ. എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഐക്യം? ഇങ്ങനെ വേണം ഞങ്ങളെ കണ്ടു പഠിക്ക്. കണ്ടിട്ടില്ലാത്തവർ ഞങ്ങളെ കണ്ടു പഠിക്കും കേട്ടോ. ദേ സുപ്പുവിൻ്റെ കാർക്കൂന്തൽ കണ്ടോ? ദേ മുടിയിലൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ആ മുടിയിലൊക്കെ ഇട്ട് കൊടുക്കാം നമുക്ക്. എന്നാ ചെയ്ത് നമുക്ക് കെട്ടി വയ്ക്കണം കേട്ടോ. ഇത് പായ്ക്കായിട്ട് നമുക്കിത് കെട്ടി വയ്ക്കണം. അത് നമുക്ക് നല്ലോണം കൈയുടെ വിരലും കൊണ്ട് നമുക്ക് അകത്തോട്ട് ഇതാക്കി കൊടുക്കണം. ദേ ഇങ്ങനെ ആക്കി കൊടുക്കണം കേട്ടോ. അന്നേരം ഇത് സെറ്റ് സെറ്റേ സെറ്റ് സെറ്റേ എല്ലായിടത്തും ഇങ്ങനെ സെറ്റ് സെറ്റേ ആയിരിക്കും കേട്ടോ. ദേ തീർന്നു, മതി. എൻ്റെ ഈ കുഞ്ഞു തലമുടിക്ക് ഇത്രയൊക്കെ മതി കേട്ടോ, കൂടുതലൊന്നും വേണ്ട. അയ്യോ, അപ്പോൾ ഇനി നമുക്ക് ഇവനെ ഒന്ന് ഇളക്കി മറിക്കാം. ഇങ്ങനെ ഫുൾ ഇങ്ങനെ ഒന്ന് ആക്കിയെടുക്കാം. പഴയ ഡ്രസ്സ് ഇട്ടോളൂ, എൻ്റേത് മൊത്തം റെഡിയായി. അതുകൊണ്ടാണ് ഞാൻ ഈ പഴയതൊക്കെ എടുക്കുന്നത് കേട്ടോ. ഇതൊക്കെ ചെയ്യുമ്പോഴേ നമ്മൾ നല്ലതിട്ട് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ ഇതിന് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ചീനി ഇളക്കുന്നതിൻ്റെ കൂട്ട്, ചക്ക ഇളക്കുന്നതിൻ്റെ കൂട്ട് നമ്മുടെ തലയൊന്ന് ഇളക്കി കൊടുക്കണം പിള്ളേരെ. ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം നമുക്ക്. എന്ന് വെച്ചാൽ എല്ലായിടത്തും ആയി കിട്ടാൻ വേണ്ടിയത് കേട്ടോ. ചെല്ലാത്തടത്ത് എവിടെയെങ്കിലുമൊക്കെ ഉണ്ട്. നല്ല തണുപ്പാണ് കേട്ടോ. പിന്നെ പനി, ജലദോഷം, തുമ്മൽ ഒക്കെ ഉള്ളവർ ചെയ്യണ്ട കേട്ടോ. പിന്നെ സുപ്പ് പറഞ്ഞു വന്ന് ഇനി ആ പെണ്ണ് ആ വട്ട് കേസ് പറഞ്ഞു തന്ന് ഞങ്ങൾക്ക് പനി വിച്ചു ഉവ്വ വിച്ചു എന്നൊന്നും പറഞ്ഞേക്കരുത്. ഇനി നമുക്ക് കെട്ടി വയ്ക്കാം കേട്ടോ. കെട്ടി വെച്ച് കഴുകി കളയാം. ഒരു പത്തിരുപത് മിനിറ്റ് വെച്ചിരുന്ന് നമുക്ക് കഴുകിക്കളയാം കേട്ടോ. ഇരിക്കട്ടെ അവിടെ. അപ്പോൾ ഞാൻ ഇനി തലയൊക്കെ കഴുകിയിട്ടൊക്കെ വരാം കേട്ടോ. പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞ് അതുവരെ ഇതിങ്ങനെ അങ്ങോട്ട് ഇരിക്കട്ടെ. നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട് കേട്ടോ. ഒട്ടുമേ കളഞ്ഞില്ലല്ലോ, നമ്മൾ ആവശ്യത്തിന് എടുത്ത്. ആ ഇതൊക്കെ പിന്നെ എന്താ കുഴപ്പമൊന്നുമില്ല. പിന്നെ കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അല്ല, കളയേണ്ടി വന്നില്ലല്ലോ, അത്രയും ഞാൻ ഫുൾ എടുത്തല്ലോ, കളയേണ്ടി വന്നില്ല കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനെ ഇത്തിരി ഒരു പത്തിരുപത് മിനിറ്റ് ഇരിക്കട്ടെ കേട്ടോ. ഇത് താഴെ എങ്ങും പോയില്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇത് കുറുകിനെയുള്ള ഒരു ഇതല്ലേ, അതുകൊണ്ട് താഴെ എങ്ങും പോയില്ല. പിന്നെ അല്ലെങ്കിൽ തന്നെ ഞാൻ ഇങ്ങനെ കൈ പിടിച്ച് താങ്ങി പിടിച്ചല്ലേ ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ കുളിച്ചിട്ടൊക്കെ വരാം. ഇനി ഉണങ്ങട്ടെ, നമ്മുടെ കാർക്കൂന്തലൊക്കെ കഴുകി ഉണക്കിയിട്ടൊക്കെ വരാം. അങ്ങനെ നമ്മൾ പായ്ക്കൊക്കെ ഇട്ട് മുടിയൊക്കെ നന്നായിട്ട് കഴുകി സാധാ വെള്ളത്തിൽ തന്നെ ഷാമ്പു ഇടാതാണ് കഴുകുന്നത്. നമ്മൾ ആ മുഖത്ത് ഏത് പായ്ക്ക് തന്നെ ഇട്ടാലും അങ്ങനെ തന്നെ ആണല്ലോ, സോപ്പിടാതല്ലേ നമ്മൾ കഴുകിയെടുക്കുന്നത്. അപ്പോഴതുപോലെ തന്നെ കേട്ടോ, ഞാനും ഇന്ന് നമ്മുടെ മുടിയൊക്കെ കഴുകിക്കൊണ്ട് വന്നതേ മുടിയൊക്കെ കിളിച്ചൊക്കെ തുടങ്ങി. അപ്പോൾ കണ്ടോ മാമാട്ടിക്കുട്ടിയമ്മയുടെ കൂട്ടിരിക്കുന്നു. പോയ മുടികളൊക്കെ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്പുവിൻ്റെ ആരും കളിയാക്കണ്ട. അപ്പോഴേ കമൻറ്റിനകത്തൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, പെണ്ണും പിള്ളേ ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, കിളവി പരട്ടക്കിളവി, നിങ്ങൾക്ക് മുടിയില്ലല്ലോ, പിന്നെ നിങ്ങളിതൊക്കെ ചെയ്ത് കാണിക്കുന്നത് എന്താണ്? ദേ അതിനോട് അയ്യോ അതിനൊരു എന്താ ദേ അത് അവരെയൊക്കെ കാണിക്കാനാ കേട്ടോ. അവരെയൊക്കെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. കണ്ട മാമാട്ടിക്കുട്ടിയമ്മ സ്റ്റൈലിലാണ് സുപ്രു ഇറങ്ങി വന്നിരിക്കുന്നത്. പോയ മുടികളൊക്കെ തിരികെ വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം ഇവിടെ വരെ പോയായിരുന്നു കൊച്ചുങ്ങളെ, മുടിയൊക്കെ അങ്ങ് പൊഴിഞ്ഞു പോയി. അപ്പോൾ നേരത്തെ ആ വീഡിയോ ഒക്കെ എടുത്ത് ഞാൻ ഇന്നലെ നോക്കി നോക്കിയപ്പോഴാണ് മനസ്സിലായത് എൻ്റെ മുടി എന്തുമാത്രം പോയെന്നേ. ഇവിടൊക്കെ നന്നായിട്ട് ആ ആ നേരത്തെയുള്ള വീഡിയോക്കകത്തൊക്കെ ഈ മുടിയൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. എനിക്കറിയത്തില്ല ഇതെങ്ങനെ പോയെന്ന് കേട്ടോ. നമ്മളിപ്പോൾ നമ്മളെന്നും നമ്മളെ തന്നെ കാണുന്നതുകൊണ്ട് ഇതൊന്നും നമുക്ക് അറിയത്തില്ല. ഇപ്പോഴാണ് എനിക്കത് ഞാൻ വീഡിയോ ഒക്കെ പഴയ വീഡിയോ ഒക്കെ എടുത്ത് നോക്കും കേട്ടോ. അപ്പോഴാണ് എനിക്ക് പിടികിട്ടത് ഇത്രയും മാത്രം എനിക്ക് ആ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടായിരുന്നെന്നുള്ളത് മനസ്സിലായത് കേട്ടോ. അപ്പോഴത്തേ മുടിയൊക്കെ കണ്ടോ ഉണ്ടോ സുപ്പുവിൻ്റെ കിളിച്ചിറങ്ങി വരുന്നത്. നിങ്ങൾ കളിയാക്കുന്നല്ലേ, കമ്മലൊക്കെ ഇട്ടിട്ടുണ്ടല്ലേ, ഞാൻ വെച്ച് കമ്മൽ ഊരിപ്പോയെന്ന്. പിന്നെ പിന്നെ കണ്ടോ മുടിയൊക്കെ കിളിച്ച് വരുന്ന കണ്ടോ. അപ്പോഴാരും എന്നെ കളിയാക്കണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെ തന്നെ മുന്നോട്ട് പോകും കേട്ടോ. ഇങ്ങനെ ഓരോ തരികിട പരിപാടിയായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകും. എന്താ വേറെ ഒന്നും അല്ലല്ലോ, നമ്മുടെ വീട്ടിൽ ഉള്ള ആക്രി പൂക്രിയൊക്കെ എടുത്തല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഒന്നും കെമിക്കലല്ലല്ലോ ഇതൊന്നും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇത് നമ്മുടെ താരന് താരനെ പിന്നെ തലയിലൊക്കെ ചെറിയ കുരുക്കളൊക്കെ വരുമല്ലോ, ആ കുരുക്കളൊക്കെ മാറ്റാനും ഒക്കെ നല്ലതാണ് കേട്ടോ. നമ്മുടെ പിന്നെ ചെമ്പരത്തിയുടെയൊക്കെ ഗുണഗണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാമല്ലോ. ചെമ്പരത്തി പൂവ്, ചെമ്പരത്തിയുടെ ഇല, കമ്പുമൊക്കെ കൊള്ളാവോ എന്തോന്ന് എനിക്കറിയത്തില്ല കേട്ടോ. നിങ്ങൾ ചെയ്ത് നോക്കണം. പണ്ട് മുതലേ നമ്മുടെ അമ്മൂമ്മമാരമ്മ അവരുടെ അമ്മൂമ്മമാരൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളൊക്കെ തന്നെയാണ് ഇതൊക്കെ നമ്മളിപ്പം ചെയ്യുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ഇട സമയത്തൊക്കെ വേറെ ഓരോ സംഭവങ്ങളൊക്കെ ഇട്ടൊക്കെ മുടിയൊക്കെ വളർത്തിയായിരുന്നു. എന്ന് വെച്ചാൽ വേറെ എന്തേ എന്തേരെ. പക്ഷേ ഇപ്പോൾ സാധാ നമ്മുടെ ആ പണ്ടത്തെ കാലങ്ങളെല്ലാം ഇപ്പം ഇങ്ങോട്ട് വന്നു തുടങ്ങി. ആഹാര രീതി, ആഹാരമാണെങ്കിലും നമ്മൾ ചട്ടിയിൽ അല്ലേ, നമ്മളെ നോൺ സ്റ്റിക്കൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ചട്ടിക്കകത്തൊക്കെയല്ലേ നമ്മൾ പാചകം ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ ചപ്പി ചട്ടിയൊക്കെ അത്തിച്ചെടുത്ത് കേട്ടോ. അപ്പോഴതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ നോൺ സ്റ്റിക്കൊക്കെ ഉപയോഗിക്കുന്നവർ കാണും. പക്ഷെ അങ്ങനെ അതൊക്കെ അങ്ങോട്ട് ശരിയാണോ എനിക്കറിയത്തില്ല. ഞാനൊന്ന് ഒന്ന് ചിന്തിച്ചു ചിന്തിച്ചപ്പോഴാണ് എനിക്കിതൊക്കെ മനസ്സിലായത്. അപ്പോഴതൊക്കെ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ചട്ടിയും കലമൊക്കെ തൂത്ത് പറക്കി എടുത്തിട്ടുണ്ട് ഇപ്പം കേട്ടോ. അപ്പോൾ നമ്മുടെ കുഞ്ഞടുക്കള കണ്ടിട്ട് എത്ര നാളായി നിങ്ങൾ. പിന്നെ ഒത്തിരി കൂട്ടുകാർ എന്നോട് ചോദിക്കുന്നുണ്ട് അടുക്കള വിശേഷങ്ങളൊക്കെ കാണിക്കാത്ത എന്താന്ന്. എനിക്കങ്ങ് മടിയാ കേട്ടോ. ഓരോ ദിവസം ഞാൻ തള്ളി ഉന്തി അങ്ങോട്ട് വിടുവാ കേട്ടോ. എനിക്കങ്ങ് മടിയാ. പിന്നെ രാവിലെ ജോലിയൊക്കെ ഇപ്പം കഴിയും. മക്കളൊക്കെ സ്കൂളിൽ പോകുന്നത് കൊണ്ട് ചോറൊക്കെ കൊണ്ടുപോകുന്നതുകൊണ്ട് തന്നെ രാവിലെ പട പട പടാന്ന് നമ്മുടെ പരിപാടികൾ കഴിയും കേട്ടോ. അപ്പോഴാ സമയത്ത് നമുക്ക് വീഡിയോ എടുക്കാനും ഒന്നും ഒക്കത്തില്ല. അതുകൊണ്ടാണ് വെപ്രാളത്തിനല്ലേ അവർ രണ്ടുപേരും ഇപ്പം എട്ട് മണിക്ക് മുന്നേ പോവും. അപ്പോഴത്തേന് എൻ്റെ ജോലികളെല്ലാം കഴിയും കേട്ടോ. പിന്നെ നമ്മൾ എന്താ പിടിക്കുന്നത്? പിന്നെ മീനെങ്ങാണം കൊണ്ടുവരുമ്പോൾ എന്തെങ്കിലും വെക്കണം. ആ നമുക്ക് പതിയെ നമുക്ക് കുഞ്ഞടുക്കളയിലൊക്കെ പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ പറയണം. നിങ്ങൾ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇങ്ങനെ തന്നെ ഇരിക്കുമല്ലോ, ചെയ്യാത്തവരുണ്ടെങ്കിൽ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കാണാം.